ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നവര അരിയെക്കുറിച്ച് അറിയാത്തവരായിട്ട് ആരുമുണ്ടാവില്ല അല്ലേ? പ്രധാനമായും കർക്കിടക മാസത്തിലാണ് നമ്മൾ ഈ നവര അരി കൊണ്ടുള്ള വിഭവങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. അതിന് കാരണം മറ്റൊന്നുമല്ല, നവര അരി അരി എന്നതിനേക്കാൾ ഉപരി നല്ലൊരു ഔഷധം കൂടിയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് നവര അരി കൊണ്ട് തയ്യാറാക്കിയെടുക്കാവുന്ന നല്ലൊരു അരിയുണ്ടയുടെ റെസിപ്പി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ 200 ml കപ്പിൽ ഒരു കപ്പ് അളവിലാണ് നവര അരി എടുത്തിട്ടുണ്ടായിരുന്നത്. ശേഷം ഇത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കഴുകിയെടുക്കാം. നവരയരി ഒരു വെള്ളത്തിൽ തന്നെ കഴുകിയാൽ മതിയാവും. ശേഷം വാരി ഒരു പ്ലേറ്റിലേക്കിട്ട് നിരത്താം. ഇങ്ങനെ നിരത്തി വെച്ചതിന് ശേഷം ഒരു 30 മിനിറ്റ് നേരം മാറ്റി വയ്ക്കുക. അപ്പോഴേക്കും ആ ഒരു അരി ഏകദേശം ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ടാവും. നവരരിയിലെ ആ ഒരു ജലാംശമെല്ലാം മാറി വരുമ്പോഴേക്കും നമുക്കിതൊരു അടിക്കട്ടിയുള്ള ഉരുളിയിലേക്കിട്ട് റോസ്റ്റ് ചെയ്ത് തുടങ്ങാം. ആദ്യം ഹൈ ഫ്ലെയിമിലും പിന്നീട് മീഡിയം ഫ്ലെയിമിലും ഇട്ട് വേണം നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ. അരി ചെറുതായിട്ടൊന്ന് പൊട്ടി തുടങ്ങുന്നത് വരെ മാത്രം റോസ്റ്റ് ചെയ്താൽ മതിയാവും. കാരണം നമ്മൾ സാധാരണ അരിയുണ്ട ഉണ്ടാക്കുമ്പോൾ അരിയെല്ലാം പൊട്ടിത്തീരുന്നത് വരെ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് പതിവ്. പക്ഷേ ഇവിടെ ഈ നവര അരി ആയതുകൊണ്ട് തന്നെ എല്ലാം ഒരുപോലെ പൊട്ടി വരണമെന്നില്ല. കാരണം നവര അരിയും സാധാ അരിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ അരിയെല്ലാം ഒരുപോലെ പൊട്ടി വരണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി റോസ്റ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അരി മൂത്ത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഇപ്പോൾ അരി ചെറുതായിട്ട് പൊട്ടി തുടങ്ങി. ഇനി ചെയ്യേണ്ടത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം അരിയിലെ ചൂട് കംപ്ലീറ്റ് ആയിട്ട് മാറി വരുമ്പോഴേക്കും ഒരു ജാറിലേക്കിട്ട് പൊടിച്ച് വെക്കുകയാണ്. അടുത്തതായി നമുക്ക് വേണ്ട മറ്റൊരു പ്രധാന ഇൻഗ്രീഡിയൻ്റാണ് ശർക്കര പാനി. ഇവിടെ നമ്മൾ 200 ഗ്രാം ശർക്കര 50 ml വെള്ളത്തിൽ പാനി കാച്ചി അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊരു കടായിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ടേസ്റ്റ് ബാലൻസ് ചെയ്ത് കിട്ടുന്നതിലേക്കായി ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം ആദ്യാവസാനം വരെ, അതായത് ഈ ശർക്കരപ്പാനി തിളച്ച് കുറുകി വരുന്നത് വരെയും തീ മീഡിയം ഫ്ലെയിമിലിട്ട് തുടരെ ഇളക്കി കൊടുക്കുക. ശർക്കരപ്പാനി ഈ കാണുന്നത് പോലെ നന്നായിട്ട് തിളച്ച് തുടങ്ങുമ്പോഴേക്കും തീ ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് എടുത്ത് നോക്കുക. ശർക്കരപ്പാനി ഇതുപോലെ ഒട്ടി നൂല് വലിയുന്ന പരുവമാണെങ്കിൽ ഉറപ്പിക്കാം നമ്മുടെ ശർക്കരപ്പാനി കറക്റ്റ് പരുവമായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ തേങ്ങയുടെ മൂന്നിലൊരു ഭാഗം ചിരകിയത് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ അര ടീസ്പൂൺ എള്ള്. എള്ളിൻ്റെ അളവ് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് കൂട്ടാൻ കേട്ടോ. ഇനി വേണ്ടത് ഏലക്കാപ്പൊടിയാണ്. ഇവിടെ നമ്മൾ ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊരു ഭാഗം ഏലക്കാപ്പൊടി എടുത്തിട്ടുണ്ട്. അതുകൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അതിലെ ആ ഒരു ജലാംശം തട്ടി ശർക്കരപ്പാനി കുറച്ചുകൂടി ഒന്ന് ലൂസായി കിട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ആ ഒരു ജലാംശം കുറച്ചുകൂടി ഒന്ന് വറ്റി ആ തേങ്ങ ചെറിയ തോതിലൊന്ന് ഡ്രൈ ആയി വരുന്നത് വരെ വേണം ഇളക്കി കൊടുക്കാൻ. അങ്ങനെ ഇവിടെ ശർക്കരപ്പാനി കറക്റ്റ് വറ്റി തേങ്ങ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം നേരത്തെ തന്നെ വറുത്ത് പൊടിച്ച് വെച്ച നവരരിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നവര അരിയെ ഞവര അരിയെന്നും പറയാറുണ്ട്. ഇനി ഞവര അരിയുടെ ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നത് വഴി പ്രമേഹ സാധ്യത കുറയ്ക്കുന്നു. ഞരമ്പ്, കണ്ണ് എന്നിവയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും പ്രതിരോധശേഷി കൂട്ടാനും മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ളവർക്ക് വണ്ണം വയ്ക്കാനും കുട്ടികൾക്ക് തൂക്കം കൂട്ടാനുമെല്ലാം നവര അരി കൊണ്ടുള്ള വിഭവങ്ങൾ കൂടുതലായിട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും. ഇവിടെ ഇപ്പോൾ മിക്സ് ചെയ്ത് വെച്ച അരിപ്പൊടിയും മറ്റും ഉരുളകളാക്കി തുടങ്ങിയിട്ടുണ്ട്. ചൂടോടുകൂടി തന്നെ നമുക്കിത് ഉരുളകളാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കിത് കറക്റ്റ് ഉരുട്ടിയെടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ കൈ ചെറുതായിട്ടൊന്ന് നനച്ച് തുടച്ച് ആ ഒരു ഈർപ്പത്തോടു കൂടി വേണം നമുക്കിവ ഉരുട്ടിയെടുക്കാൻ. ഇങ്ങനെ ഉരുട്ടിയെടുത്ത ariyunda 2 ദിവസത്തിന് ശേഷം ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ അവസാനിപ്പിക്കട്ടെ. തുടർന്ന് മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.